പ്രാണന്റെ പ്രഭാവം അന്നത്താലാകുന്നു. ഇത് പ്രത്യക്ഷമാണ്, ഇതിന് സംശയമൊന്നും വേണ്ട. ആര് കണ്ണു തുറന്നു നോക്കിയാലും അറിയാം അന്നം കൊണ്ടാണ് പ്രാണന്റെ പ്രഭാവമെന്നും അന്നമാണ് ഈ വിശ്വത്തെ താങ്ങി നിർത്തുന്നത്. അതുകൊണ്ട് അന്നത്തെ നിന്ദിക്കരുതെന്നും അന്നം ദാനം ചെയ്യണമെന്നും അന്നം ധാരാളം ഉണ്ടാക്കണമെന്നുമുള്ളത് അലിഖിത നിയമമാണ്. ഇത് വളരെ കൃത്യമായ. കളത്രം പീഡയിത്വാതു ദേശേ കാലേ ച ശക്തിതഃ ദാതവ്യം ഭിക്ഷവേ ജന്നം ആത്മനോ ഭൂതിമിച്ഛിത. ഈ ലോകത്ത് ഒരാൾ സുഖവും സംതൃപ്തിയും ഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരാൾക്ക് ഈ ലോകത്ത് സുഖം സംതൃപ്തി മുതലായവ കിട്ടുന്നുണ്ടെങ്കിൽ അയാൾ ഈ ലോകത്തൊരാൾ സുഖവും സംതൃപ്തിയും ആഗ്രഹിക്കുന്നു എങ്കിൽ അയാൾ അന്നം ദാനം ചെയ്യണം. കാലവും ദേശവും നോക്കി അന്നദാനം നടത്തണം. തൻ്റെ കഴിവിനനുസരിച്ച് ദാനം ചെയ്യണം. വിപ്രമധ്വപരിശ്രാന്തം ബാലം വൃദ്ധമധാവിവ അർച്ചയത് ഗുരുവത് പ്രീതോ ഗൃഹസ്ഥോ ഗൃഹമാഗതം. ഗുരുവിനെ സേവിക്കുന്ന മനസ്സോടെ, ഞാൻ എൻ്റെ ഗുരുവിനെയാണ് സേവിക്കുന്നത് എന്ന മനസ്സോടെ വേണം ഒരു ഗൃഹസ്ഥൻ തൻ്റെ പടിക്കലെത്തുന്ന വൃദ്ധൻ, ശിശു, ക്ഷീണിതൻ മുതലായ യാത്രക്കാരെ അന്നം കൊടുത്ത് സേവിക്കാൻ. ആ മാനസിക ഭാവവുമായി അയാൾ പോകുമ്പോൾ തൃപ്തനായ അയാൾ, ഒരന്നം ചോദിച്ച് കിട്ടി തൃപ്തനായി പോകുന്ന അയാളുടെ യാത്രയിലുണ്ടാകുന്ന സമ്യക് തരംഗങ്ങളുടെ അനുഗ്രഹം ലോകത്തിന് ലഭിക്കുമ്പോൾ അതിൻ്റെ പുണ്യത്തിൻ്റെ പത്തിലൊന്ന് അന്നം കൊടുത്തവന് കിട്ടുന്നു. അവനെ അതൃപ്തനാക്കി വിട്ടു കഴിയുമ്പോൾ അവൻ പുറത്തേക്ക് എന്തെല്ലാം ഭത്സനങ്ങൾ, എന്തെല്ലാം വാക്കുകൾ, എന്തെല്ലാം മാനസിക വികാരങ്ങൾ വിടുന്നുവോ അതിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിൽ കോലാഹലങ്ങളും കലഹങ്ങളും ജാജ്വല്യമാനമാവും. വീട് മുടിയാൻ ഒരുപാട് പണിയൊന്നും ചെയ്യണ്ട, ഇവനെ ഒന്ന് കലഹിപ്പിച്ച് വിട്ടാൽ മതി എന്നാണ്. ഇങ്ങനെയൊക്കെയാണ് പ്രാചീനൻ്റെ വിശ്വാസം.
ഒരു മനസ്സിന് എന്തു ചെയ്യാൻ കഴിയുമെന്നൊക്കെയല്ലേ നിങ്ങൾ ചിന്തിക്കുക. ഒരു പ്രവൃത്തിയേക്കാൾ, ഒരു വാക്കിനേക്കാൾ ഒരു മനസ്സിന് ചെയ്യാൻ കഴിയും. മാനസിക ഭാവത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ആ മനസ്സാണ് ശാന്തി തരുന്നതും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സമാധാനിപ്പിക്കുന്നതും. അങ്ങനെ സേവിച്ചാൽ നിങ്ങളുടെ ആജ്ഞാചക്രത്തിൽ നിന്ന്, അവിടെയാണ് ഗുരു ഇരിക്കുന്നത്. അവിടെ ഇരിക്കുന്ന ഗുരു മറഞ്ഞിരിക്കുകയാണ്. മറഞ്ഞിരിക്കുന്ന ആ ഗുരുവിനെ അന്വേഷിച്ചു പോകുന്നത് ഇങ്ങനെയുള്ള ദാനങ്ങളിലൂടെയാണ്. ഗുരുവിരിക്കും ഗുഹ. ശിവാനന്ദൻ അങ്ങനെയാ പറയുക അതിന്. ശിവാനന്ദനെ കേട്ടിട്ടുണ്ടോ? ഇല്ല. തമിഴ് സിദ്ധനാണ്. അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. ഗുരുവിരിക്കും ഗുഹയെ തേടി കുതിത്തു കുതിത്തു പായടി മൂലമറ്റം പാറടി. അവിടുന്നാണ് പതുക്കെ ഈ തരംഗം വന്ന് ആജ്ഞാചക്രത്തിലെത്തുമ്പോൾ അവിടെയാണ് ഗുരുവിൽ നിന്നുള്ള സൂചനകൾ ലഭിക്കുന്നത്. അതിന് ഗുരുവിനെ സേവിക്കുന്നു എന്ന മനസ്സോടെ വേണം ഗൃഹസ്ഥൻ ഇവരെയൊക്കെ സേവിക്കാൻ. ക്രോധമുത്പതിതം ഹിത്വാ സുശീലോ വിതമത്സര അർച്ചേദതിഥിം പ്രീത പരത പരത്രഹിതസ്ഫൂതയേ. ഈ ലോകത്തിനപ്പുറം നിങ്ങൾ സുഖമാഗ്രഹിക്കുന്നു എങ്കിൽ ആദ്യം കോപത്തെ ജയിക്കണം. ക്രോധത്തെ ജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ലോകത്തിനപ്പുറമുള്ള ലോകങ്ങളിലേക്ക് പ്രവേശനം ലഭിക്കൂ, അതിൻ്റെ സുഖം ലഭിക്കൂ. ആ ക്രോധത്തെ ജയിക്കുക, അതുപോലെ തന്നെ അസൂയയെ ജയിക്കുക. ക്രോധം, അസൂയ രണ്ടിനെയും ജയിക്കുക. അതിനെന്താ വഴി? ക്രോധവും അസൂയയും ജയിക്കാൻ എന്ത് ചെയ്യണം? ജയിക്കണം എന്ന കാര്യത്തിൽ സംശയം കാണില്ല. ക്രോധവും അസൂയയും താരതമ്യത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഒപ്പം നടന്ന ഒരുവന് തനിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും കിട്ടിയെന്ന് തോന്നിയാൽ മതി, അസൂയ ഉടലെടുക്കും. ദാനം ചെയ്ത് ശീലിച്ചവൻ അസൂയ ഉണ്ടാവില്ല, അവന് പ്രഭുത്വമുണ്ടാവും.
അഹങ്കാരമുണ്ടാവില്ല. അതുകൊണ്ട് ദാനം കൊണ്ട് ക്രോധവും അസൂയയും ശമിക്കും. ദാനം ചെയ്യാത്തവൻ ദാനം കണ്ടുകൊണ്ടിരുന്നാൽ തന്നെ ക്രോധവും അസൂയയും ഉണ്ടാവും. എല്ലാം വാരി കൊടുക്കുകയാണോന്ന് ചോദിക്കും. അതുകൊണ്ട് ദാനമാണിതിനുള്ള വഴി. തൻ്റെ അടുത്ത് വരുന്ന ആളുകളെ പരേച്ഛയെ അംഗീകരിച്ച് സേവിച്ചാൽ ക്രോധവും അസൂയയും നമുക്ക് വിധേയമാവും. അങ്ങനെ ആയാൽ രോഗങ്ങൾ പോകും, ബലം കൂടും. ബലത്തിനുള്ള വഴിയതാണ്. ചണ്ഡാലോ വാ സ്വഭാഗോ വാ കാലേയ കശ്ചിദാഹതഃ അന്നേന പൂജനീയസ്യ പരത്രഹിതമിച്ഛതാം. കൃത്യസമയത്ത് തൻ്റെ വാതിൽക്കൽ വരുന്ന, തൻ്റെ മുന്നിൽ വരുന്ന ആളുകൾ, അത് വരേണ്ടവരേ വരുള്ളൂ. ഏത് തരത്തിലുള്ള പാപമാണോ പോകേണ്ടത് അതിനുള്ളവരെത്തും. അപ്പോൾ അവരെ കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ വന്നാൽ ആ പാപം ഉറയ്ക്കും. അതുകൊണ്ട് ചണ്ടാലൻ വന്നാലും ചണ്ടാലോവാ, ചണ്ടാല സ്ഥിതനായാലും അധസ്ഥിതനായാലും സ്വപചനായാലും പട്ടിയുടെ മാംസം ഭക്ഷിക്കുന്നവനായാലും വേണ്ട വിധം സൽക്കരിച്ചാൽ എല്ലാ ബന്ധങ്ങളിൽ നിന്നും മോചനം നേടാം.